അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എന്തിനും ഏതിനും എല്ലാത്തിനും ഇത് മതി എന്ന് പറഞ്ഞ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതിൽ പറഞ്ഞ ദിക്റുകൾ ചൊല്ലുന്നുമുണ്ടാകും. പതിവാക്കുന്നവർ ഭാഗ്യവാന്മാർ അത്ര തന്നെ. വീഡിയോ ഇനിയും കാണാത്തവർ ഫസ്റ്റ് കമന്റ് ബോക്സ് നോക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. ആ വീഡിയോയിൽ പറഞ്ഞ ആദ്യ ദിക്റിന്റെ ഗുണങ്ങൾ പറയാം. കേട്ടാൽ നിങ്ങൾ ഒരിക്കലും അത് പതിവാക്കാതിരിക്കില്ല. ഇൻഷാ അല്ലാഹ് ദിവസവും നിങ്ങൾ ചൊല്ലുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. നിബിധങ്ങൾ പറഞ്ഞു, അൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഹുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അൽ ബാഖിയാത്തു സ്സാലിഹാത്ത് എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതും സുബ്ഹാനല്ലാഹ് എന്നതും അൽഹംദുലില്ലാഹ് എന്നതും അല്ലാഹു അക്ബർ എന്നതും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, അൽ ബാഖിയാത്തു സ്വാലിഹാത്തു എന്നാൽ എന്നെന്നും അവശേഷിക്കുന്ന ബാക്കിയാകുന്ന സൽക്കർമ്മം എന്നാണ് അർത്ഥം. അതായത് ഇത് ചൊല്ലിയവർക്ക് ഇതിന്റെ പ്രതിഫലം ആഖിറത്തിൽ ഒരു സംശയവും കൂടാതെ ലഭിക്കും, ഒരിക്കലും പൊളിഞ്ഞു പോകില്ല എന്നർത്ഥം. പൊട്ടാതെ സീൽ വെക്കപ്പെട്ട സൽക്കർമ്മമായിരിക്കും അത്. തീർച്ചയായും ചൊല്ലിയവർക്ക് പ്രതിഫലം കിട്ടാതെ പോകില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബിതങ്ങൾ പറഞ്ഞു, മേൽപ്പറഞ്ഞ 5 വാക്യങ്ങൾ പറയുന്നവരുടെ പാപങ്ങൾ സമുദ്ര തിരമാലകൾക്കു സമാനമാണെങ്കിലും ശരി, അതെല്ലാം പൊറുക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ 5 ദിക്റുകൾ പറയലാണ് ഭൗതിക ലോകത്തെക്കാളും അതിലുള്ള സകല വസ്തുക്കളെക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മറ്റൊരു ഹദീസിൽ കാണാം, അഹബ്ബുൽ കലാമി ഇലല്ലാഹി തആല അർബഉൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട 4 വാക്യങ്ങളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ തആല ഇസ്തഫാ മിനൽ കലാമി സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. അല്ലാഹു തആല പ്രത്യേകം തിരഞ്ഞെടുത്ത വാക്യങ്ങളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നത് അല്ലാഹു പ്രത്യേകം തിരഞ്ഞെടുത്ത വാക്യങ്ങളാണ്. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് 20 നന്മകൾ രേഖപ്പെടുത്തും, 20 തിന്മകൾ അയാളിൽ നിന്ന് മായ്ക്കപ്പെടും എന്നതുപോലെ അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ 20 നന്മകൾ രേഖപ്പെടുത്തുകയും 20 തിന്മകൾ അയാളിൽ നിന്ന് മായ്ക്കപ്പെടുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ 5 വാക്യങ്ങൾ എല്ലാവരും പതിവാക്കുക. ഈ ദിക്റുകളുടെ മഹത്വങ്ങൾ മനസ്സിലാക്കി ദിവസവും ചൊല്ലുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.